ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന്റെ കാര്യമല്ലോ, ബൈലോ നോക്കി കഴിഞ്ഞ വർഷം വൈസ് പ്രസിഡന്റ് ഒരു വനിതയ്ക്കായിരുന്നു, ഈ തവണയും വനിതയ്ക്കായിരിക്കുമെന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ക്ലാരിറ്റി തരേണ്ട ഉത്തരവാദിത്തം ആർക്കായിരുന്നു?
അത് എലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പം അതിൻ്റെ നോംസിൽ തന്നെ ഇത് എഴുതണമായിരുന്നു, എഴുതിയിട്ടില്ല. അപ്പോൾ ഞാൻ എലക്ഷൻ അപ്ലൈ ചെയ്തപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അതങ്ങനെയല്ല ഇങ്ങനെയല്ല പതിവ് പോലെ പറഞ്ഞു. എലക്ഷൻ വന്ന ഫോം പൊളിക്കുന്ന സമയത്താണല്ലോ അടുത്ത നോമിനേഷൻ ഫൈനൽ സ്ക്രൂട്ടിനി ചെയ്യുന്ന സമയത്താണ് ഇലക്ഷൻ നോഡൽ ഓഫീസർ ഉണ്ടാകുമ്പോൾ ഞാൻ ഇത് ചോദിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടറിയാം, അവിടെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ് ഉണ്ടാവും, definitely difference of opinion issues വരും. അപ്പോഴും അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഒരു റിവ്യൂവിന് വിളിച്ചപ്പോൾ ഞാൻ റിവ്യൂവിന് പോയിട്ടില്ല. മനസ്സിലായില്ലേ? കാരണം അത് ഇഷ്യൂസ് ആവുന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ ഒരു ശീലം വെച്ചിട്ട് ഇഷ്യൂ ആവുമ്പോഴതിന് പാച്ചടക്കാൻ നോക്കുന്നുണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
അമ്മയ്ക്ക് ഒരു മെല്ലപ്പോക്ക് നയമുണ്ട് എന്നാണ് പറയുന്നത് പൊതുവെ. ഇപ്പോൾ പല വനിതകളും, ഉർവശി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഉർവശി ചേച്ചി എന്ത് സീനിയർ, എന്ത് ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത്.
ചേച്ചി എത്ര സീനിയറാണ് ആണ്.
ഇപ്പോഴത്തെ മെമ്പറായ എക്സിക്യൂട്ടീവ് മെമ്പറായ അൻസിബ പറയുന്നു അമ്മയ്ക്ക് ഒരു കാര്യത്തിൽ പ്രതികരിക്കാൻ മെല്ലപ്പോക്കാണ്. ശ്വേതാമേനോൻ ഇന്നലെ പറയുന്നു. അപ്പോൾ ഒരു മെല്ലപ്പോക്ക് നയം എന്തിനാണ് അമ്മയ്ക്ക് ഓരോ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ?
അതിന് രണ്ട് മൂന്ന് കാര്യമുണ്ട്. നമ്മൾക്കിതിനു മുന്നേ ഒരു ജനറൽ ബോഡിയിൽ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ള ഒരു തിക്താനുഭവമുണ്ട്. അത് ആദ്യത്തെ അമ്മയുടെ അനുഭവമാണ്, ചരിത്രത്തിലും മലയാള മീഡിയ ചരിത്രത്തിലൊക്കെ ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചുത്തരം പറയാമെന്നല്ലാതെ കരുതക്കുട്ടി ഒരുപാട് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായ? ഒന്നും കൂടി അത് പഠിച്ച് പറയാമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ എല്ലാവരും ഒരു അവൈലബിൾ ആവേണ്ട. ഓൺലൈനിലും വിളിച്ചിട്ടുണ്ട്, അങ്ങനെ അവൈലബിൾ തൊട്ട് മുന്നേ ഒരു ഷോ നടത്തി, അതൊന്നും അതിനൊരു പരിഹാരമല്ല. അതിനുള്ളിൽ എന്താ പറയാത്തത് പറയേണ്ടതാണ്, പറഞ്ഞ ഇപ്പോഴെങ്ങും പറഞ്ഞല്ലോ എന്നുള്ളത് ഇപ്പം നമുക്കതിന് ഉത്തരം പറയാൻ പറ്റും. അതിനെ മായ്ക്കാൻ പറ്റുമോ? ഹിസ്റ്ററിയിലേക്ക് ചരിത്രമായി കഴിഞ്ഞു.
അല്ല, ജയൻ ചേർത്തല പറഞ്ഞതെന്ന് വെച്ചാൽ 19-ാം തീയതി തന്നെ പ്രസ് മീറ്റ് നടത്തണമെന്ന് ആ ഷോയുടെ അവിടെ വെച്ച് തന്നെ പറഞ്ഞിരുന്നു. അപ്പം ജഗദീഷാണ് വേണ്ട എന്ന് പറഞ്ഞ ജയൻ ചേർത്തല ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അതിലൊരു കാര്യം ഞാൻ പറയാം. ആ എക്സിക്യൂട്ടീവ് മെമ്പറിൽ ഞാൻ മെമ്പറില്ലാത്തതുകൊണ്ട് ജയൻ ചേർത്തല അത് പുറത്തൊന്നും പറയും, അയാൾക്ക് പറഞ്ഞുകൂടാന്നൊന്നും അമ്മയിലില്ല. പറഞ്ഞപ്പോൾ അത് ശരിയാണെങ്കിൽ അത് ജയൻ ചേർത്തല പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. അതല്ല ശരി,
അപ്പം മോഹൻലാൽ അത് വേണമെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത് ലാലേട്ടൻ, അത് ചെയ്യാം എന്നാ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞത്.
ഉണ്ടാവും, അതെ. അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്തില്ല എന്ന് നിങ്ങൾക്കറിയുന്നു?
അപ്പോൾ ഭൂരിഭാഗം ജഗദീഷ് പറഞ്ഞതിനനുസരിച്ച് ഭൂരിഭാഗം ആളുകൾ നിന്നു എന്നാണ് ജയൻ ചേർത്തല പറയുന്നത്.
എന്ത് നിന്നു?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വാർത്താ സമ്മേളനം നടത്തണ്ട, നമുക്ക് പഠിച്ചിട്ട് മതിയെന്ന്.
ഇത് തന്നെ തമാശ അറിയാം. ഞാൻ അമ്മയിൽ പ്രീവിയസ് എക്സിക്യൂട്ടീവ് മെമ്പറും ഇപ്പം അമ്മയിലൊരു മെമ്പറാണ്. എനിക്ക് പോലും മീഡിയ എന്ന് അറിയേണ്ട അവസ്ഥയുള്ളത് ആലോചിച്ചൊക്കെ എനിക്കറിയത്തില്ല. അപ്പോൾ അത് ചില പ്രശ്നങ്ങളുണ്ടായുണ്ടല്ലോ ഞാൻ ഇപ്പം മീഡിയ നിങ്ങൾ പറയുന്നത് നമ്മൾ തമ്മിൽ ഇത്തരമുള്ള ബന്ധം വെച്ചിട്ട് അത് ശരിയായിരിക്കും എന്ന് വിശ്വസിച്ചിട്ട് പറയും. ഇങ്ങനെയാണോ ഒരു സംഘടന പോകേണ്ടത്? ഞാൻ ഈ പ്രശ്നം അറിയുമ്പോൾ തന്നെ അമ്മയ്ക്ക് എല്ലാ മെമ്പേഴ്സിനും ആദ്യമായി ഞാനൊരു മെയിൽ അയച്ചിരിക്കുന്നു.
ഈ HEMA COMMITTEE റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ
വന്നതിന് ശേഷം ഇത്തരം പ്രശ്നമായിട്ടില്ല. ആ ഷോ നടക്കുന്ന ആ സമയത്ത് ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള സമയത്ത് ഞാൻ മെയിൽ അയച്ചു. ഇമ്മീഡിയറ്റ് ഒരു എമർജൻസി ജനറൽ ബോഡി വിളിക്കാൻ അമ്മയുടെ ബൈലോയിൽ ഒരു പ്രൊവിഷനുണ്ട്.
ഉണ്ട്.
അതിൽ 100% മെമ്പേഴ്സ് വേണ്ട, പ്രൊപ്പോർഷനേറ്റീവ് ഇത്ര പെർസെൻറ്റേജ് 30+ പെർസെൻറ്റേജ് വന്നാലും നമുക്ക് കണ്ടക്ട് ചെയ്യാം. അത് ഞാൻ വേണ്ടപ്പെട്ട കമ്മിറ്റിയിലുള്ള ഞാൻ പറഞ്ഞാലും ചില മെമ്പേഴ്സൊന്നും ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കാത്ത എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഉണ്ട് അമ്മയിൽ, ഞാനില്ലാന്നൊന്നും പറയണില്ല.
അത് അവരുടെ ശൈലിയാണ്, എനിക്കത് മാറ്റേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ വിളിച്ച ഫോൺ എടുക്കാത്ത മെമ്പേഴ്സും അവിടെയുണ്ട്, ഇല്ല എന്നൊന്നും പറയണില്ല. ഓക്കെ, ഞാനൊരു സാധാരണ മെമ്പർ എന്ന രീതിയിലാണ് പറയുന്നത് ഞാൻ എന്നത്. അപ്പോൾ ആ ഒരു വിളിക്കാൻ വേണ്ടി മെയിൽ അയച്ചു. അത് തിരക്കുകൊണ്ട് ഈ പ്രശ്നം കൊണ്ട് അതിനും എനിക്ക് റെസ്പോൺസ് തോന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രസ് മീറ്റ് വിളിക്കുന്നതിന് മുന്നേ ഞാൻ കമ്മിറ്റിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്.
അതുകൂടാ
അതുകൂടാതെ മറ്റ് കമ്മിറ്റിക്കല്ല, കമ്മിറ്റിയിലുള്ള ജനറൽ മെമ്പേഴ്സ് എല്ലാം കമ്മിറ്റി മെമ്പേഴ്സും കൂടിയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ അയച്ചത്.
മറ്റ്
കാരണം എല്ലാവരും അറിയിക്കണം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അവരുടെ ഒപ്പീനിയൻ വരാല്ല. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അതിനെ റിയാക്ട് ചെയ്യേണ്ട, മഹേഷ് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ റിയാക്ട് ചെയ്യേണ്ട, ബാക്കി എന്നെ പേഴ്സണലി വിളിച്ചു പറഞ്ഞു ഉണ്ണി ശരിയാണ്, നമ്മൾ ജനറൽ ബോഡി വിളിക്കണമെന്ന്. പക്ഷേ കമ്മിറ്റിക്ക് അയച്ചതിന് എനിക്ക് റിപ്ലൈ കിട്ടിയില്ല, കിട്ടുമായിരിക്കും കേട്ടോ, അതില്ലാന്നൊന്നും പറയണില്ല. കാരണം കമ്മിറ്റി ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നത്തിലും തിരക്കിലുമാണ്. ഞാൻ കമ്മിറ്റിയോടും പറഞ്ഞു ഇമ്മീഡിയറ്റ് ഒരു കാരണം കൊണ്ടറിയാം, ഇനി നമ്മളെല്ലാ തീരുമാനവും കളക്റ്റീവായി ഇൻട്രസ്റ്റിലെടുക്കണം. ഇത് ഒരു ഒറ്റപ്പെട്ട് എടുത്തു കഴിഞ്ഞുകൊണ്ട് താങ്കൾ പറഞ്ഞ പോലെ ഡിഫറൻസ് വൈസ് പ്രസിഡന്റ് ഒന്ന് പറഞ്ഞു താങ്കൾ പറയുന്നു, ജനറൽ സെക്രട്ടറി വേറൊന്ന് പറഞ്ഞു എന്ന് പറയുന്ന രീതിയിൽ ഒപ്പീനിയൻ വരുന്നത് അതുകൊണ്ടാണ്. അത് കളക്റ്റീവ്, കാരണം ഇത്തരം ഒരു സിറ്റുവേഷൻ നമ്മൾ ഓവർ റൂൾ ചെയ്യല്ല വേണ്ടത്, ഓവർകം ചെയ്യുക ചെയ്യേണ്ടത്. ഇവിടെ still it's happening over ruling, right?
തീർച്ചയായിട്ടും
ആരൊക്കെയോ ഓവർ റൂൾ ചെയ്യാണ്. അപ്പോൾ സ്കാറ്റേഡ് ഡയറക്ഷനിലല്ലേ പോണത്. നമ്മൾ ജനറൽ ബോഡിക്കാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പക്സ് ബോഡി എന്ന് പറയുന്നത് അല്ലേ? ആ ബോഡി വിളിച്ചുകൊണ്ട് എല്ലാവരും ഒപ്പീനിയൻ കളക്ട് ചെയ്തുകൊണ്ട് നല്ലൊരു സൊല്യൂഷൻ ഇതെത്താനും പറ്റും. എനിക്ക് പേഴ്സണലായ ഒരു സജഷൻ എന്താ അറിയാം, ഇപ്പം നമ്മളെ റൂളിംഗ് പാർട്ടി, അത് നമ്മുടെ CM ആണല്ലോ ഇതിന് ഇനീഷ്യേറ്റ് ചെയ്ത് WCC പറഞ്ഞതുകൊണ്ട് CM പ്രതിപക്ഷ മേധാവുമായിട്ട് ഇരുന്നു കൊണ്ട്, കാരണം ഇത് വെറുങ്ങനെ ഇങ്ങനെ കാണുന്ന നമ്മുടെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ട് ജീവിക്കുന്നതും രണ്ടും അങ്ങോട്ട് കൊടുക്കൽ വാങ്ങലുണ്ട്, മീഡിയക്കും ഗുണമുണ്ട്, നമുക്ക് മീഡിയ കൊണ്ട് ഗുണമുണ്ട്, അല്ലാണ്ട് അടികൂടാനല്ല ഞാൻ പറയുന്നത്. ഈ ഒരു സൊസൈറ്റി നോക്കിക്കാണുന്ന കാഴ്ചയിൽ ഈ റൂളിംഗ് ആയിട്ടുള്ള പ്രതിപക്ഷം ഭരണപക്ഷം രണ്ട് നേതാക്കൾ നമ്മൾ ഇരുന്നു കൊണ്ട് ആദ്യം WCC തന്നെ വിളിക്കേണ്ടത്. കാരണം ഹേമ കമ്മിറ്റി ഉണ്ടാവാൻ കാരണം WCC തന്നെയാണ്.
WCC
സിറ്റുവേഷൻ പിറകിലേക്ക് അവിടെ നിൽക്കട്ടെ, അത് വേറെ വിഷയമാണ്, അത് കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന വിഷയമാണ്, അതിൽ ഞാനിപ്പോൾ ചർച്ചയ്ക്ക് വരേണ്ട കാര്യമില്ല. WCC തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും നിർന്നുകൊണ്ട്, കാരണം അവരാ നമ്മളെ റൂൾ ചെയ്യുന്നത്, ഏതൊക്കെ പാർട്ടികളുണ്ടോ അതുപോലെയുള്ള പാർട്ടികളും ചേർന്നുകൊണ്ടൊരു കൺസോർഷ്യം കൊണ്ട് ഈ ഇപ്പം ഇത് വിളിക്കുന്നുണ്ട് പറഞ്ഞില്ലേ, വലിയൊരു ചർച്ചകൾ കോൺക്ലേവ് വിളിക്കുന്നുണ്ട്.
കോൺക്ലേവ്
അതിൽ മുന്നേ ചെയ്യേണ്ടത് അവരും വിളിച്ചുകൊണ്ട് ഇവരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കുക, അവർ കേൾക്കുക, കാരണം അതിലൊരു അപ്പക്സ് കമ്മിറ്റി ഉണ്ടാക്കണം. സോ ആ വിളിച്ചുകൊണ്ട് ഒരു കളക്റ്റീവ് ഡിസ്കഷൻ നടത്തിക്കൊണ്ട് ഓരോ, അല്ലാതെ എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കോൺക്ലേവ് മൊത്തം മാറ്റത്തിന് ഈ തൊഴിലിലെ സാമ്പത്തികം, വാഷ്റൂം, അതിനെക്കാട്ടി വലിയ വിഷയമാണ് ഇവർ ഫേസ് ചെയ്തത്. അതുകൊണ്ടാണ് ഒറ്റപ്പെട്ട ആൾക്കാർ ഇത്ര ആൾക്കാർ പറഞ്ഞെങ്കിൽ പറയാത്തത് ഒരുപാട് ആളുണ്ടെന്ന് എനിക്കറിയാം.
ഇത്തരം പ്രവൃത്തിയൊക്കെ നടക്കുന്നുണ്ട്,
പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഇല്ല എന്നൊക്കെ പറയുന്ന മണ്ടത്തരാണ്. ആര് വിശ്വസിക്കും? നിങ്ങൾ വിശ്വസിക്കുമോ?
ഇല്ല,
ഞാൻ വിശ്വസിക്കില്ല. Malayalam സിനിമയുടെ ഇത്രയും വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആദ്യം മുതൽ ഇന്ന് വരെയുള്ള വെച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അന്ന് ഡോറ് മുട്ടിയ പോലെ ഇന്ന് ഡോറ് മുട്ടിയാൽ ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ അവനെ അന്ന് തീർക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്നുണ്ടല്ലോ.
ഉണ്ട്.
അങ്ങനെ നമ്മുടെ സമൂഹത്തിലും അമ്മയിൽ തന്നെ അതുപോലെ ഇൻസിഡൻറ്റ് നമ്മൾ കണ്ടും ഫേസ് ചെയ്തിട്ട് അവർ ചിലപ്പോൾ കോടതിയിൽ ചിലപ്പോൾ അയാൾ തെറ്റുകാരനായിരിക്കില്ല, അത് കോടതി ആവട്ടെ, പക്ഷേ ആ കുട്ടിക്ക് പറയാനുള്ള വേദിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലം മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മുട്ടുന്നവരുണ്ടെങ്കിലോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവരാദ്യം മനസ്സിലാക്കണം, അവരാദ്യം റിജുവിനേറ്റ് ചെയ്യട്ടെ. അല്ലാണ്ട് അവരെ നമ്മൾ വെള്ളപൂശല്ല വേണ്ടത്. ശരി, അവർക്ക് നിയമത്തിൻ്റെ മുന്നിൽ പോട്ടെ, ഈ കുട്ടികൾ പറയട്ടെ. ഈ കുട്ടികൾ പറയുന്നതിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെ ചിലപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ തെറ്റായ തട്ടിപ്പുണ്ടാവാം, അതും പുറത്ത് വരട്ടെ എന്ന്. എന്തിനാണ് നമ്മളിതിപ്പോൾ അടച്ചു വെക്കുന്നത്? അപ്പോൾ ഈ സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട് ഈ കോൺക്ലേവിൽ. ഇരയും നിങ്ങൾ പറയുന്ന വാക്ക് തന്നെ ഞാൻ വിട്ടു ഉപയോഗിക്കുക, എൻ്റെ വാക്കല്ല, ഞാൻ ആ വാക്ക് ഉപയോഗിക്കില്ല.
ആ ഇരയും വേട്ടക്കാരനും,
ഓക്കെ, ഒരുമിച്ചിരിക്കാൻ പാടില്ല, ശരിയാണത്.
ഇരയും വേട്ടക്കാരും ഒരുമിച്ചിരുന്നാൽ
അവർക്ക് പറയാനുള്ള അവരുടെ പ്രൈവസിയെ പറയണം. നമ്മൾ കോടതിക്ക് പോലും അങ്ങനെ ഒരു റൂമില്ലേ, നമുക്ക് സെപ്പറേറ്റായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ള വേദിയില്ലേ? അപ്പോൾ സർക്കാർക്ക് വേണ്ടപ്പെട്ട എത്ര ആൾക്കാർക്ക് ഒരു ടേം വെക്കുക, അങ്ങനെയല്ല, നമുക്ക് പിന്നീടും കൊണ്ടുപോകണം. അതൊരു നിയമമാവുന്നതിന് മുന്നെയാണ് നമുക്കത് ചെയ്യാൻ പറ്റൂ. ഇതുവരെയുള്ളവർക്കാർക്ക് എന്ത് വേണം പറയാം. നമ്മളിപ്പോൾ ഇത് ചെറുതായിട്ട് കാണരുത്, ഞാൻ പറയുന്ന വാക്ക് മോശമായിട്ടും ചിത്രീകരിക്കരുത്. ഇപ്പോൾ ടാക്സിൻ്റെ തന്നെ നമ്മളൊരു വർഷം വരെയുള്ള ഒരു ടൈം വെച്ചിട്ട് നിങ്ങൾ വരൂ, നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയുന്നു. പക്ഷേ ഇതല്ല, എല്ലാവർക്കും വന്ന് അവർക്ക് പറയാനുള്ള ഒരു ബോഡി ഉണ്ടാക്കണം, അപ്പക്സ് ബോഡി. അവർ പറഞ്ഞതിന് ശേഷമൊക്കെ വേണം അതിനൊരു തീരുമാനമുണ്ടായി. അതിൽ രഹസ്യമായിട്ട് ആ കുട്ടികൾക്ക് കൊണ്ട് രഹസ്യം പറയാനുള്ള അധികാരം വേണം, ഇല്ലേ? വേണ്ടേ?
തീർച്ചയായിട്ടും വേണം.
കാരണം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാർ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർക്ക് പറയാനുള്ള വേദി നമ്മൾ തന്നെ ഒരുക്കേണ്ടത്, ഞാനടക്കമുള്ളല്ലേ, നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ് ഇത്, റെസ്പോൺസിബിലിറ്റി. അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ഒരു നിയമസംഹിത ഉണ്ടാക്കിക്കൊണ്ട് നിയമം കൊണ്ടൊന്നും ഇത് പാച്ച് ചെയ്യാൻ പറ്റില്ല.
അത് കൃത്യമാണ്. ഇപ്പം സിദ്ദീഖ് രാജിവെച്ചിരിക്കുന്നു, ഇന്ന് രാജി സമർപ്പിച്ചു. സിദ്ദീഖിൻ്റെ രാജി എങ്ങനെ കാണുന്നു?
എന്ത് വന്നാലും അതൊരു ഉചിതമായ തീരുമാനം കൊണ്ടാണല്ലോ പുള്ളി എടുത്തത്. അത് അമ്മയ്ക്കും ഗുണം ചെയ്യും പുള്ളിക്കും ഗുണം ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൂടാതെ അത് ആവശ്യപ്പെട്ട കുട്ടിക്കും ഞാൻ പറഞ്ഞ കാര്യത്തിന് അഡ്രസ്സ് ചെയ്യപ്പെട്ടു എന്നുള്ളതുമായല്ലോ. ശരിയോ തെറ്റോ എൻ്റെ വിഷയമല്ല, കാരണം ഞാനതിൽ ഭാഗവാക്കല്ല, എനിക്കറിയില്ല, അല്ലേ? ശരിയല്ലേ? ആ കുട്ടിയുടെ ഭാഗത്ത് തന്നെയായിരിക്കും 100% ശരി, ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ വിഷയമല്ല. ഇത് ഇപ്പം ചാനൽ പല പ്രാവശ്യം ചർച്ച ചെയ്യുന്ന പല വിഷയമുണ്ട്. ഞാൻ അയാളുടെ കൂടിയുണ്ട് ഇയാളുടെ കൂടിയെന്ന് എന്നെ ചിത്രീകരിക്കണ്ട. ഇത് ആരും പഴിചാരല്ല വേണ്ടത്, നമ്മുടെ ഇൻഡസ്ട്രിയുടെ പ്രശ്നമാണ് ഇത്, രാഷ്ട്രീയക്കാരുടെ പ്രശ്നമല്ല. മീൻസ് അങ്ങനെയല്ല, ഭരിക്കുന്നവരുണ്ടാക്കിയ പ്രശ്നമല്ല അത്.
മലയാളി ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
നമ്മൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോ അല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അതിന് നല്ലൊരു സൊല്യൂഷൻ എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നല്ലൊരു ഫോർ ഫ്രെയിം വെച്ചുകൊണ്ട് ഇത് വൈഡായിട്ട് നോക്കി കാണുക തന്നെ വേണം. ഒറ്റപ്പെട്ട ഒരുപാട് വിക്കറ്റുകൾ വീണു എന്ന് പറയുന്ന വിഷയത്തിലേക്കല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഒരുപാട് സ്ത്രീകൾക്ക് ഉത്തരം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
2016 ഒരു പെൺകുട്ടി അമ്മയിൽ പരാതിപ്പെട്ടിരുന്നു. വീണ്ടും ആ പെൺകുട്ടി 2018 പരാതി
17-ലാണ് പരാതിപ്പെട്ടത്, 16-ലല്ല.
കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ സിദ്ദീഖ് പറഞ്ഞ 16 പറഞ്ഞത്, 17 അല്ലേ?
എൻ്റെ ഓർമ്മ പ്രകാരം 2017 തോന്നുന്നു.
ഓക്കെ, 17 പരാതിപ്പെടുന്നു, വീണ്ടും പരാതിപ്പെടുന്നു. ഒരു കാര്യം പോലും ആ പെൺകുട്ടിക്ക് വേണ്ടി ഈ താരസംഘടന ഇടപെട്ടില്ല അന്ന്. ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം വീണ്ടും മെയിലയക്കുന്നു, ഈ ഭരണസമിതിക്ക് വീണ്ടും മെയിലയക്കുന്നു. അപ്പോൾ പറയുന്നു അന്ന് അയച്ച ഇതൊന്ന് പരിശോധിക്കാമെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് അന്ന് താരസംഘടനയിൽ തലപ്പത്തിരുന്നവൻ കണ്ണു തുറന്നില്ല?
അതിൽ പൂർണ്ണമായ ഉത്തരം പറയേണ്ടത് ഞാനല്ല.
തീർച്ചയായിട്ടും അല്ല.
രണ്ട്, ഇന്നൊരു ജനറൽ ബോഡി വെക്കാൻ അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ മെയിലും കണ്ടിട്ടുണ്ട്. ആ കുട്ടിക്കും അവിടുന്ന് പറയണം.
ഇപ്പോൾ വന്ന മെയിലും കണ്ടിട്ടുണ്ട്.
ആ, ഞാനും ആ കുട്ടിയുടെ മെയിലും കണ്ടിട്ടുണ്ട്. ഞാൻ അയച്ചിട്ടുമുണ്ട് മെയിൽ. ആ മെയിലും ആ കുട്ടി കാണാം. ഇതൊരു വെന്യുവല്ലേ ഒരുക്കേണ്ടത് ഒരു മെമ്പർ എന്ന രീതിയിൽ.
അപ്പം താങ്കൾ അയച്ച മെയിലും ആ കുട്ടിക്ക് കാണാം.
കാണാലോ, ആണല്ലോ.
ആ അമ്മയിലുള്ള മെമ്പർ തന്നെയാണ്. അതാണ് അമ്മയിലുള്ള മെമ്പർ തന്നെ.
ആ, അപ്പോൾ അവർക്കൊക്കെ ഒരു വേദി ഒരുക്കാൻ തന്നെയല്ലേ ഞാൻ പറയേണ്ടത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കമ്മിറ്റി മെമ്പർ അല്ല. ഓക്കെ, എനിക്ക് അവിടെ കമ്മിറ്റിയിൽ കയറി വോയിസ് ഇല്ല. കമ്മിറ്റിയിലേക്ക് ഒരു മെയിൽ അയക്കാനുള്ള വോയിസ് ആസ് എ മെമ്പറുണ്ട്, അത് ഞാൻ ചെയ്തു.
ജനറൽ ബോഡി വിളിച്ചാൽ നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്.
ഞാൻ പറയും, ഞാൻ സംസാരിക്കും, എന്നും സംസാരിക്കുന്ന ആൾ തന്നെയാണ്.
അന്നും ആ പെൺകുട്ടി അമ്മയിലുണ്ടായിരുന്നതാണ് അന്ന് പരാതിപ്പെടുമ്പോഴും, അല്ലേ? അന്നും അമ്മയിലുണ്ടായിരുന്ന പെൺകുട്ടി, ഇപ്പോഴും അമ്മയിലുള്ള പെൺകുട്ടി, ഇപ്പോൾ ജനറൽ ബോഡിയൊക്കെ വിളിക്കുമ്പോൾ വരുന്ന ഒരു പെൺകുട്ടി, അല്ലേ അല്ലേ അല്ലേ?
ഇന്നും അമ്മയുടെ മെമ്പറാണ്. അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയല്ലേ.
ഇപ്പോഴും ജനറൽ ബോഡിയൊക്കെ വിളിക്കുമ്പോൾ അപ്പോൾ ആ കഴിഞ്ഞ ജനറൽ ബോഡിക്ക് വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് അത് എഴുന്നേറ്റ് എന്ന് ചോദിക്കാനുള്ള ധൈര്യമില്ലേ? ഒരു ചോദ്യമാണ് കേട്ടോ എൻ്റെ.
ആ കുട്ടി
അത് കഴിഞ്ഞ് എത്രയോ ജനറൽ ബോഡികൾ നടന്നു.
ഈ അതായത് നമ്മുടെ ഈ ഇത്രയും കഴിഞ്ഞ ജനറൽ ഇലക്ഷൻ്റെ തിരക്കിലാണ് ഞാനുള്ളത്. ആ കുട്ടി വന്നോന്ന് എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല. അല്ല അല്ല, വന്നാൽ ചോദിക്കാനുള്ള ധൈര്യം കാണിക്കണ്ടേ എന്നാണ് ചോദിക്കണം. കാണിക്കണം.
ഇനി എന്തുപോലും കാണിക്കും എല്ലാവരും.
ഇനി ധൈര്യം വീണ്ടും വന്നു, ഒരു ഡോറ് തുറന്ന് ഇനി ധൈര്യം കാണിക്കുക ആ പെൺകുട്ടിയൊക്കെ.
ഇത് അതാണ് ഒരു വലിയൊരു വിൻഡോ ആണ് തുറന്നിട്ടിരിക്കുന്നത്. ആ, അതിനെയാണ് ഞാനിപ്പം വീണ്ടും ഒരു സംഘടനയുടെ പേര് എനിക്ക് പറയാൻ അധികാരമുണ്ടോ അറിയില്ല. WCCനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് വേറൊന്നുമല്ല, അവർ ഇനീഷ്യേറ്റ് ചെയ്തു. വിഷയം എന്തിൻ്റെ പേരിലാവട്ടെ, ഇതൊരു സാഹചര്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ബ്രോ, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇത് സ്ത്രീകളൊക്കെ സംസാരിക്കാൻ തന്നെ വേണം, അവരുടെ കാര്യങ്ങൾ പറയണം. പുരുഷന്മാരും സംസാരിക്കട്ടെ, അവരുടെ വിഷയങ്ങൾ പറയട്ടെ.